എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് വീഡിയോനകത്ത് നോക്കാൻ പോകുന്നത്. സോ നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത് നഴ്സിംഗ് കോളേജിലേക്ക് മാത്രമായിട്ട് വരുന്ന ഓപ്ഷൻ രജിസ്ട്രേഷനാണ്. സാധാരണ രീതിയിൽ നഴ്സിംഗും പാരാമെഡിക്കലും കൂടെ ഒരുമിച്ചാണ് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് അപ്രൂവ്ഡ് ആയിട്ടുള്ള കോളേജ് ലിസ്റ്റിൽ നോക്കുമ്പോൾ നഴ്സിംഗിൻ്റെ ലിസ്റ്റുകൾ മാത്രമാണ് ഇപ്പോൾ ഓപ്ഷനായിട്ട് കൊടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാരാമെഡിക്കൽ നോക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ഓപ്ഷൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. പാരാമെഡിക്കൽ വരുന്ന സമയത്ത് പാരാമെഡിക്കൽ മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ അപ്ഡേറ്റ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. ഇനി നിങ്ങൾ നഴ്സിംഗും പാരാമെഡിക്കലും നോക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ജസ്റ്റ് ഇതൊരു ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ നഴ്സിംഗും പാരാമെഡിക്കലും ഒരേപോലെ നോക്കുന്ന വിദ്യാർത്ഥികൾ നഴ്സിംഗിന് നിങ്ങളിപ്പോൾ ഓപ്ഷൻസ് കൊടുക്കുക. പാരാമെഡിക്കൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് അപ്ഡേഷൻ വരുന്ന മുറയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പാരാമെഡിക്കൽ മാത്രം നോക്കുന്നവർ ഇപ്പോൾ ഓപ്ഷൻസ് കൊടുക്കണ്ട. ട്രയൽ അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്ന കുട്ടികൾ ഇപ്പോൾ ഓപ്ഷൻസ് കൊടുക്കുക. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുമോ, നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നടത്തുന്ന ഒരു അലോട്ട്മെൻ്റ് ആണ്. സോ അതിൽ നിങ്ങൾ ഓപ്ഷൻസ് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ട്രയൽ അലോട്ട്മെൻറ്റിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെ നഴ്സിംഗ് കോളേജുകളാണ് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ ഗവൺമെൻറ് കോളേജുകളാണ്, ഏതൊക്കെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ്, എത്രത്തോളം സീറ്റുകൾ അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഫോൺ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ള വീഡിയോ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊരു പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാൻ തുടങ്ങുക. സോ നഴ്സിംഗ് കോളേജ് ലിസ്റ്റിൽ നോക്കുന്ന സമയത്ത് നമുക്ക് 14 ഗവൺമെൻറ് കോളേജാണ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. 14 ഗവൺമെൻറ് കോളേജിൽ നമുക്ക് ടോട്ടൽ സീറ്റ് വരുന്നത് 1090 സീറ്റുകളാണ് ഗവൺമെൻറ് കോളേജിൽ വരുന്നത്. അപ്പോൾ നല്ല ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾ ഏകദേശം 1000 2000 റാങ്കിൻ്റെ ഉള്ളിലൊക്കെ വരുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻസ് പ്രയോറിറ്റി ആയിട്ട് നിങ്ങൾ ഗവൺമെൻറ് കോളേജ് തന്നെ കൊടുക്കേണ്ടതാണ്. പിന്നെ അതിനുശേഷം വരുന്നത് BSc nursing under Malabar Cancer Centre. Malabar Cancer സെൻറ്ററിൻ്റെ അകത്ത് 2 കോളേജസ് ആണ് വരുന്നത്. അതിൽ 40 സീറ്റുകളാണ് വരുന്നത്. പിന്നെ സിമെറ്റ് സിപാസ്, അത് നിങ്ങൾക്കറിയാം ഗവൺമെൻറ് കൺട്രോൾഡ് ആയിട്ടുള്ള നഴ്സിംഗ് സീറ്റുകളാണ്. സിമെറ്റിൻ്റെയും സിപാസിൻ്റെയും ടോട്ടൽ നമുക്ക് സിമെറ്റിൻ്റെ 22 കോളേജുകളിലായിട്ട് 660 സീറ്റുകളും സിപാസിൻ്റെ അണ്ടറിൽ 18 കോളേജുകളിലായിട്ട് 410 സീറ്റുകളാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ Cooperative Academy of Professional Education CAP എന്ന് പറഞ്ഞിട്ട് ഒരു കോളേജും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ 50 സീറ്റുകളാണ് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കി വരുന്ന സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഏകദേശം 3000-ൽ പരം കോളേജ് സീറ്റുകൾ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 3200-ഓളം സീറ്റുകളാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുന്നത്. അപ്പോൾ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലും സെൽഫ് ഫിനാൻസിങ് കോളേജിലും ഫീസ് സ്ട്രക്ചർ ഡിഫറെൻ്റ് ആയിരിക്കും. ഏറ്റവും ഫീസ് കുറവ് വരുന്നത് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലാണ്. ഏകദേശം 20 തൊട്ട് 25,000 രൂപയുടെ ഉള്ളിലായിരിക്കും വാർഷിക ഫീസായിട്ട് വരുന്നതുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏകദേശം 5000-ൽ പരം സീറ്റുകളാണ് LBSൻ്റെ അണ്ടറിൽ നമുക്ക് നഴ്സിംഗ് കോളേജിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് LBS അല്ലാതെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ സെപ്പറേറ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണം. PNC, MAC, AMCS, FNCK, അതേപോലെ തന്നെ സി പാസിൽ തന്നെ മാനേജ്മെൻറ്റ് സീറ്റുകളുണ്ട്, അതേപോലെ തന്നെ ഗവൺമെൻറ് സീറ്റുകളുണ്ട്. ആ ഗവൺമെൻറ് സീറ്റിലേക്ക് മാത്രമാണ് LBS വഴി അലോട്ട്മെൻറ്റ് നടക്കുന്നത്. ബാക്കി മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് സി പാസിൻ്റെ സെപ്പറേറ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ കോളേജിൽ നിങ്ങൾക്ക് കാണാം റെഡ് മാർക്ക് ചെയ്തിട്ട് NRI കോട്ട, അതേപോലെ മുസ്ലിം മൈനോറിറ്റി, ക്രിസ്ത്യൻ മൈനോറിറ്റി കോളേജുകളൊക്കെ കാണാം. അപ്പോൾ ഈ സീറ്റിലേക്ക് ആ പറഞ്ഞിട്ടുള്ള സ്പെസിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. NRI കോട്ടയിൽ പോയിട്ട് ജനറൽ കാറ്റഗറി കുട്ടികൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. ക്രിസ്ത്യൻ മൈനോറിറ്റി ഗ്രൂപ്പിൽ വേറെ വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ കോളേജുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ റിസർവേഷൻസ് ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് തന്നെ ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് വീഡിയോ. അപ്പോൾ സ്റ്റേ ട്യൂൺ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.